വയനാട്ടിലെ ദുരന്തമുഖത്ത് ആശ്വാസവുമായി സിനിമാ താരങ്ങളും രംഗത്തുണ്ട്. മലയാള സിനിമാ മേഖലയിൽ നിന്ന് നടൻ Mammootty, ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ, നസ്രിയ എന്നിവരെല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായം നൽകിക്കഴിഞ്ഞു. ഇപ്പോഴിതാ അവർക്കൊപ്പം താരദമ്പതികളായ പേളി മാണിയും ശ്രീനിഷും ചേർന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് താരദമ്പതികൾ തങ്ങളാൽ കഴിയും വിധം സഹായത്തുക കൈമാറിയത്. ഇതിന്റെ സ്ക്രീൻഷോട്ട് ഇരുവരും സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. ഈ ചിത്രം ആവേശത്തോടെയാണ് താരദമ്പതികളുടെ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. മാതൃകാപരമായ ഇരുവരുടെയും ഇടപെടലിന് നിറഞ്ഞ കയ്യടിയാണ് ഇപ്പോൾ ലഭിക്കുന്നതും. ആ ചിത്രത്തിന് പേളി നൽകിയ കുറിപ്പ് ഇങ്ങനെയാണ്: ദുരന്തമുഖത്ത് കാരുണ്യത്തിന്റെ ഓരോ പ്രവൃത്തിയും തിളങ്ങുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ വളരെ ദുഷ്കരമായിരുന്നു. സന്നദ്ധ പ്രവർത്തകർ, രക്ഷാപ്രവർത്തകർ, സൈന്യം, ഫയർഫോഴ്സ്, ആരോഗ്യ പ്രവർത്തകർ, ഗവൺമെന്റ്, നമ്മുടെ ആളുകളുടെ ശ്രമങ്ങൾ, അങ്ങനെയെല്ലാം ഞങ്ങൾ കാണുന്നുണ്ട്. ഒരു ചെറിയ മാറ്റത്തിനു വേണ്ടിയുള്ള ഞങ്ങളുടെ എളിയ പരിശ്രമമാണിത്. നൂറുകണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾ ഒറ്റപ്പെട്ടിരിക്കുകയും ചെയ്യുന്ന വയനാടിന് എന്നത്തേക്കാളും ഞങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞങ്ങളും സംഭാവന ചെയ്യുന്നു. എത്ര ചെറുതാണെങ്കിലും ഓരോ പൈസയും വലുതാണ്. വയനാടിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ജീവിതം പുനർനിർമ്മിക്കാൻ സഹായിക്കാമെന്നാണ് പേളി കുറിച്ചത്. ശ്രീനിഷും പേളി മാണിയും ചേർന്ന് അഞ്ചു ലക്ഷം രൂപയാണ് കൈമാറിയത്. അതേസമയം Mammootty യും ദുൽഖർ സൽമാനും ചേർന്ന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് നൽകിയത്. Mammootty കെയർ ഫൗണ്ടേഷന്റെ ഭാഗമായാണ് തുക നൽകിയത്. ആദ്യഘട്ടമായി Mammootty ഇരുപത് ലക്ഷവും ദുൽഖർ പതിനഞ്ച് ലക്ഷവും രൂപയാണ് നൽകിയത്. ആവശ്യമുണ്ടെങ്കിൽ ഇനിയും നൽകാൻ തയ്യാറാണെന്നും Mammootty അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഫഹദിന്റെയും നസ്രിയയുടെയും ഉടമസ്ഥതയിലുള്ള ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സ് എന്ന നിർമ്മാണ കമ്പനി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുള്ളത്. പണം നൽകി മാത്രമല്ല, സന്നദ്ധ സേവകരായും ചെറുതും വലുതുമായ നിരവധി താരങ്ങളാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി നേരിട്ട് രംഗത്ത് പ്രവർത്തിക്കുന്നത്. നടി നിഖില വിമൽ തളിപ്പറമ്പിലെ കളക്ഷൻ പോയിന്റിൽ പാതിരാത്രിയും പ്രവർത്തിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. മുന്നൂറ്റിയാറ് കിലോ അരിയും അൻപത് കിലോ ഉപ്പുമാണ് ബിഗ് ബോസ് താരം അഭിഷേക് ശ്രീകുമാർ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കുള്ള കളക്ഷൻ പോയിന്റിലേക്ക് എത്തിച്ചത്. അതുപോലെ നിരവധി പേരാണ് Tovino Thomas ഉം ബേസിൽ ജോസഫും സീരിയൽ നടൻ സനൽകൃഷ്ണയും അടക്കമുള്ളവർ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി സജീവമായി പ്രവർത്തിക്കുന്നത്. അന്യഭാഷാ താരങ്ങളും വയനാടിന് സഹായഹസ്തം നീട്ടി രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തമിഴ് നടന്മാരായ വിക്രം, സൂര്യ, ജ്യോതിക, കാർത്തി, രശ്മിക മന്ദാന എന്നിവരും വയനാടിന് കൈത്താങ്ങായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയിരുന്നു. വിക്രം ഇരുപത് ലക്ഷം രൂപയും സൂര്യയും ജ്യോതികയും കാർത്തിയും ചേർന്ന് അൻപത് ലക്ഷം രൂപയും രശ്മിക മന്ദാന പത്ത് ലക്ഷം രൂപയുമാണ് വയനാടിനായി നൽകിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.